അതേസമയം അതിർത്തിയിലെ ജനങ്ങളോട് ഇസ്രായേൽ ഒഴിഞ്ഞു പോവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ സമാധാന നീക്കവുമായി ഫ്രാൻസും രംഗത്ത് വന്നു. ഇതിന് ഇസ്രായേൽ വഴങ്ങില്ല എന്നാണ് സൂചന. അതിനിടെ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം ഖാസിം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കരയാക്രമണം ഇസ്രായേൽ നടത്തുന്നത്. നസ്രുള്ള വധത്തിന് ശേഷം ഒരു ഹിസ്ബുള്ള നേതാവ് നടത്തുന്ന ആദ്യ പൊതുപ്രസ്താവനയായിരുന്നു ഇന്നലെ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള നേതാവ് പറഞ്ഞത്. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളിയാണ് ലെബനോനിൽ ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയത്. തെക്കൻ ലെബനോനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുകയായിരുന്നു. വടക്കൻ അതിർത്തി ഇസ്രായേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചു. ബെയ്റൂട്ടിലും ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. അതിനിടെ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തരമായി UN രക്ഷാസമിതിയുടെ യോഗം വിളിക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഏത് സാധ്യതയെയും നേരിടുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രായേലിനാകില്ലെന്നും ഹിസ്ബുള്ള നേതാവ് നയീം പറഞ്ഞു. ഇസ്രായേലിന്റെ അടുത്ത നീക്കം കരയാക്രമണമായിരിക്കുമെന്ന ആശങ്ക ശക്തമാകുന്നതിനിടയിലാണിത്. അതിനുള്ള സൂചനകൾ നൽകി ഇതിനോടകം ഇസ്രായേൽ കരുതൽ സേനാംഗങ്ങളെ തിരിച്ചു വിളിക്കുകയും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളും Lebanon അതിർത്തിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. നസ്രുള്ള വധത്തോടെ എല്ലാം കഴിഞ്ഞിട്ടില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകി. അതേസമയം വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രായേലിനോടും ഹിസ്ബുള്ളയോടും ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാതി ആവശ്യപ്പെട്ടു. എന്നാൽ ഇസ്രായേൽ വഴങ്ങിയില്ല. ഇതിനൊപ്പമാണ് ഫ്രാൻസും സമാധാന ശ്രമം നടത്തുന്നത്. തിങ്കളാഴ്ച ബേഖാവാലിയിലുണ്ടായ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 6 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടിരുന്നു. സംഘർഷം തുടങ്ങിയ ശേഷം ആദ്യമായി മധ്യ ബൈറൂത്തിലും ഇസ്രായേൽ ആക്രമണം നടത്തി. പാർപ്പിട സമുച്ചയം തകർന്ന് ഒരാൾ മരിച്ചു, 16 പേർക്ക് പരിക്കേറ്റു. ഇവിടത്തെ കോലാപട്ടണത്തിലുണ്ടായ ആക്രമണത്തിൽ ഫലസ്തീൻ അനുകൂല സംഘടനയായ Popular Front for the Liberation of ഫലസ്തീന്റെ 3 നേതാക്കൾ കൊല്ലപ്പെട്ടു. അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 100-ലേറെ പേർ കൊല്ലപ്പെട്ടു. രണ്ടാഴ്ചത്തെ ആക്രമണങ്ങളിൽ രാജ്യത്ത് 1000-ത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, 6000-ത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരെയെല്ലാം ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. 10 ലക്ഷം പേർ അഭയാർത്ഥികളായി. ഒരാഴ്ച കൊണ്ട് ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് 1 ലക്ഷം പേർ പലായനം ചെയ്തെന്ന് UN അറിയിച്ചു. എന്തായാലും ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളിയാണ് ഇപ്പോൾ ലെബനോനിൽ ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ആശങ്ക തന്നെയാണ്. അതേസമയം ഹിസ്ബുള്ളയെ ഉന്നം വെച്ചാണ് കരയുദ്ധത്തിന് തുനിഞ്ഞതെന്ന് Benjamin netanyahu പറയുകയും ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ആയുധങ്ങളും എല്ലാം ഇവിടെ കഴിഞ്ഞ ദിവസം തന്നെ എത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഒരു കരയുദ്ധം ഉണ്ടായേക്കാം എന്ന പ്രതീതി എല്ലായിടത്തും നിലനിന്നിരുന്നു. അതിനുശേഷമാണ് മോദി ഇത്തരത്തിൽ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആക്രമണങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജനങ്ങളെല്ലാം അതിർത്തിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. എത്രയും വേഗം ഒഴിഞ്ഞു പോകാനാണ് Benjamin netanyahu ഉത്തരവിട്ടിരിക്കുന്നത്.